നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ രൂപത്തിൽ പ്രചരിച്ച വാർത്തയാണല്ലോ Rodrigo De Paul to Inter Miami. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് പ്രത്യേകിച്ചൊന്നും കേൾക്കാനില്ലല്ലോ, എന്ത് സംഭവിച്ചു, ഡീല് നടക്കില്ലേ എന്നതാണ് ഇപ്പോൾ ആരാധകർക്കുള്ള സംശയം. എന്നാൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, കാര്യങ്ങളൊക്കെ ട്രാക്കിൽ തന്നെയാണ് എന്ന് കൺഫേം ചെയ്തു പറയുന്നു Italian football journalist Fabrizio Romano. അതായത് Inter Miami പ്രതീക്ഷിക്കുന്നത് Rodrygo De Paul വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഡീല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് Inter Miami ഉള്ളത്. ഇനീഷ്യൽ എഗ്രിമെൻറ്റ് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എത്തിക്കഴിഞ്ഞതാണ്. അത്ലറ്റിക്കോയുമായിട്ട് ഇനീഷ്യൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ഡീറ്റെയിൽസാണ് ഇനിയും ക്ലാരിഫൈ ചെയ്യേണ്ടത്. അത് വരും ദിവസങ്ങളിൽ കംപ്ലീറ്റ് ആകും എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. ഫബ്രീസിയോ പറയുന്നത് ഇങ്ങനെയാണ്: Inter Miami are expected to get Rodrigo De Paul deal done and sealed in the upcoming days. Initial agreement in place for ten days with Atletico as final details are still being clarified with all parties involved എന്നാണ് അദ്ദേഹം കൊടുക്കുന്നത്. അപ്പം ഡൺ ഡീലായിട്ടില്ല, പക്ഷേ ഇനീഷ്യൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കംപ്ലീറ്റ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ Inter Miami യുടെ ന്യൂയോർക്ക് റെഡ് ബുൾസുമായിട്ടുള്ള മത്സരത്തിനിടക്ക് അവിടുത്തെ ആപ്പിൾ ടി വിയുടെ കമൻറ്റേറ്റർ പറഞ്ഞിരുന്നു, Rodrygo De Paul വരും, അദ്ദേഹം ഡി പി ആയിട്ട് ഡെസിഗ്നേറ്റഡ് പ്ലെയറായിട്ടായിരിക്കും ഉണ്ടാവുക എന്ന തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം De Paul റ്റു മയാമി എന്നുള്ള ഡീൽ ഓഫൊന്നുമല്ല, അത് ഓൺ തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത് കംപ്ലീറ്റ് ആകും എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.